Hello guys, iPhone users ഏറ്റവും കൂടുതൽ നേരിടുന്ന ഒരു പ്രശ്നം ബാറ്ററി എപ്പോഴും ഡ്രെയിൻ ചെയ്തുകൊണ്ടിരിക്കും. എത്ര ഫുൾ ചാർജ് ചെയ്താലും ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ കഴിയുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ ഒരു മൂന്ന് മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് ഒരു തേർട്ടി പെർസെൻറ്റേജ് ഒരു ലെവലിൽ അല്ലെങ്കിൽ ട്വൻറ്റി പെർസെൻറ്റേജ് ലെവലിലേക്ക് ബാറ്ററി പെട്ടെന്ന് ഡ്രെയിൻ ചെയ്യും. ഇതിന് ഏറ്റവും വലിയ പ്രശ്നമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കാതെ പോകുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഞാനിവിടെ കുറച്ച് ടിപ്സ് പറഞ്ഞുതരാം. ആ ടിപ്സുകൾ നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ബാറ്ററി ലൈഫ് കുറച്ചും കൂടി സേവ് ചെയ്യാൻ സാധിക്കും. ആദ്യമായിട്ട് നേരിടുന്ന ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡിസ്പ്ലേ തന്നെയാണ്. ഡിസ്പ്ലേയിൽ ഏറ്റവും കൂടുതൽ ബ്രൈറ്റ്നസ് നമുക്ക് ഏറ്റവും കൂടുതൽ ബാറ്ററി ഡ്രെയിൻ ചെയ്യുന്ന ഒന്നാണ്. അപ്പം അതിന് ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സെറ്റിങ്സിൽ പോയിട്ട് ഡിസ്പ്ലേ ക്ലിക്ക് ചെയ്ത് ഇവിടെ ഈ ഓട്ടോമാറ്റിക് എന്ന് പറയുന്നത് ഓണാക്കിയിടുക. അതിൻ്റെ കൂടെ തന്നെ ഈ ഡാർക്ക് മോഡും കൂടി എനേബിൾ ചെയ്തിടുക. ബാക്ക്ഗ്രൗണ്ടിൽ റൺ ചെയ്യുന്ന ആപ്ലിക്കേഷൻസ്, ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും ആപ്ലിക്കേഷൻസ് യൂസ് ചെയ്തതിന് ശേഷം ഈ ആപ്ലിക്കേഷൻസ് അല്ലെന്നുണ്ടെങ്കിൽ ബ്രൗസിങ്ങോ എന്തോ ആകട്ടെ, അത് യൂസ് ചെയ്തതിന് ശേഷം ബാക്ക്ഗ്രൗണ്ടിൽ തന്നെ കിടക്കും. ഇത് ബാക്ക്ഗ്രൗണ്ടിൽ എപ്പോഴും റണ്ണായിക്കൊണ്ടിരിക്കും. ഡേറ്റാസ് യൂസ് ചെയ്യുന്നത് കൊണ്ടിട്ട് ഇത് എപ്പോഴും റണ്ണായിക്കൊണ്ടിരിക്കും. ഈ റണ്ണാകുന്നത് കൊണ്ടിട്ട് ഓട്ടോമാറ്റിക്കലി ഇതിൻ്റെ നമ്മുടെ ബാറ്ററി ഡ്രെയിൻ ചെയ്യാനുള്ള സാധ്യത ഏറ്റവും കൂടുതലാണ്. ഉപയോഗിച്ച് കഴിഞ്ഞ ആപ്ലിക്കേഷൻസ് ബാക്ക്ഗ്രൗണ്ടിൽ റൺ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ക്ലോസ് ചെയ്യുക. ക്ലോസ് ചെയ്തിട്ട് ആപ്പ് റീഫ്രഷ്മെൻറ്റ് ഓഫാക്കിയിടുക. അതിന് സെറ്റിങ്സിൽ പോയിട്ട് ജനറൽ ക്ലിക്ക് ചെയ്ത് ബാക്ക്ഗ്രൗണ്ട് ആപ്പ് റീഫ്രഷ് എന്ന് പറഞ്ഞിട്ട് ഒരു ഓപ്ഷൻ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യുക. ഇത് ഓണായി കിടക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഓഫാക്കിയിടുക. കാരണം ഇത് ഓണായി കിടക്കുമ്പോഴത്തേക്ക് ഇത് എപ്പോഴും മൊബൈൽ ഡേറ്റയിലോ അല്ലെങ്കിൽ വൈഫൈയിലോ ആയിരിക്കും ഇത് റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് കൊണ്ടിട്ട് ബാറ്ററി എപ്പോഴും ഡ്രെയിൻ ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. ഓക്കെ, അപ്പോൾ ഇത് ഓഫാക്കിയിടുക. സെറ്റിങ്സിൽ പോയിട്ട് ഇവിടെ ബാറ്ററി ക്ലിക്ക് ചെയ്ത് ലോ പവർ മോഡ് ഓണാക്കിയിടുക. ഇങ്ങനെ ഓണാക്കിയിടുന്നത് കൊണ്ടിട്ട് നിങ്ങളുടെ ബാക്ക്ഗ്രൗണ്ട് ആക്ടിവിറ്റീസ്, എക്സാമ്പിൾ നെറ്റ്വർക്കിൽ ഉൾപ്പെടുന്ന ബാക്ക്ഗ്രൗണ്ട് ആക്ടിവിറ്റീസ്, നോട്ടിഫിക്കേഷൻസോ എന്തോ ആകട്ടെ, ബാക്ക്ഗ്രൗണ്ട് ആക്ടിവിറ്റീസ് എല്ലാം സ്റ്റോപ്പ് ചെയ്യുന്നതായിരിക്കും. അതുമൂലം നിങ്ങൾക്ക് ഈ ബാറ്ററിയുടെ നിങ്ങളുടെ ഫോണിൻ്റെ ബാറ്ററി സേവ് ചെയ്യാൻ സാധിക്കും. ബ്ലൂടൂത്ത് അല്ലെങ്കിൽ എയർ ഡ്രോപ്പ്, വൈഫൈ നെറ്റ്വർക്കുകൾ ഇതൊക്കെ ഓഫ് ചെയ്തിടണം. നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് ഇവിടെ നിങ്ങൾ യൂസ് ചെയ്യാത്ത, എപ്പോഴും സ്ഥിരമായിട്ട് യൂസ് ചെയ്യാത്ത ഏതെങ്കിലും ആപ്പുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നോട്ടിഫിക്കേഷൻ നിങ്ങൾ ഓഫാക്കിയിടുക. ഇതുപോലെ ഓഫാക്കിയിടുക. റെഗുലർലി ആപ്പിൾ തരുന്ന updations, I O S updations എപ്പോഴും നമ്മൾ അപ് ടു ഡേറ്റ് ആയിട്ട് അത് അപ്ഡേറ്റ് ചെയ്തിരിക്കണം. അങ്ങനെ അപ്ഡേറ്റ് ചെയ്യാത്ത സമയത്ത് ബാറ്ററി ഡ്രെയിൻ ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. അപ്ഡേഷൻ ചെയ്യാൻ അറിഞ്ഞൂടാത്തതാണെന്നുണ്ടെങ്കിൽ സെറ്റിങ്സിൽ പോയിട്ട് ജനറൽ ക്ലിക്ക് ചെയ്ത് ഇവിടെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. ഇതിൽ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഇവിടെ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക് അപ്ഡേറ്റ്സ് എന്ന് പറഞ്ഞിട്ട് ഓപ്ഷൻ ഉണ്ട്. അത് ഓൺ ചെയ്തിട്ടിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപ്ഡേഷൻ വരുന്ന സമയത്ത് ഇവിടെ വരും. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ടായാലും നിങ്ങൾക്ക് വരും. ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറക്കാതെ പുതിയ പുതിയ ആപ്പിൾ ടിപ്സിന് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതുവരെ സൈനിങ് ഓഫ്.